നയനയുടെ ആദർശിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളെ കാണിക്കുന്നത് വളരെ രസകരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത്, നമുക്ക് ആദ്യം തന്നെ വിശേഷങ്ങളിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നന്ദുവിനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേണുവിൻ്റെ ആൾക്കാരാണ് നന്ദുവിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് കെട്ടിയിട്ടിരിക്കുന്നത്. അങ്ങനെ നന്ദുവിനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുകയാണ്. വേണുവിൻ്റെ ആൾക്കാരാണ് നന്ദുവിനെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നന്ദു അവിടെ വന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ കൈ ഇങ്ങനെ പുറകിൽ കെട്ടി, നിർബന്ധിച്ച് പുറകിൽ കെട്ടി വലിച്ച് മുറുക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. അവന്മാർ വന്ന ഉടനെ തന്നെ നമ്മുടെ നന്ദുവിനോട് പറഞ്ഞു, നീ എന്താടി വിചാരിച്ചത്, ഒരു പീക്കിരി പെണ്ണാണല്ലോടി നീ, എങ്ങനെയാടി നിനക്ക് ഇത്രമാത്രം ഉശിര് കിട്ടിയത്? നിനക്ക് അങ്ങ് പരലോകത്ത് ചെല്ലുമ്പോൾ അതിനുള്ള ടിക്കറ്റും വിസയൊക്കെ കിട്ടും. ഞങ്ങളെ ഏൽപ്പിച്ച ആളെ അതിന് ആ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇത് കേൾക്കുന്ന നന്ദു പറഞ്ഞു, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നത്? എന്താ വേണ്ടത്, എന്തിനാ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നതെന്നോ ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളത് വൃത്തിയായിട്ട് ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ചുമതല. ഇനി ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ആ നിമിഷം അവർ പറഞ്ഞു കഴിയുമ്പോൾ അത് ചെയ്യും. ഇനി അതാടി നടക്കാൻ പോകുന്നത്. അങ്ങനെ നന്ദു ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് പേടിച്ചോട്ടോ, ആരായാലും പേടിച്ചു പോകുമല്ലോ. അപ്പോൾ പരലോകത്തേക്ക് അയക്കാൻ പോവാന്നൊക്കെ പറയുമ്പോൾ പേടിക്കാതിരിക്കില്ലല്ലോ. അപ്പം നന്ദു അങ്ങനെ പറഞ്ഞു, നിങ്ങൾ നേർക്ക് നേർക്ക് കഴിക്കും, നിങ്ങളൊരു കാര്യം ചെയ്, എൻ്റെ കൈ പുറകിൽ നിന്ന് അഴിച്ചു വിട്, അല്ലാതെ നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇത് വെറും ഭീരുത്വമാണ്, ഭീരുത്വം. എന്ത് ഭീരുത്വമാണെങ്കിലും കുഴപ്പമില്ലടി, നിന്നെക്കുറിച്ചുണ്ടല്ലോ വലിയൊരു കാര്യമാണ് പറഞ്ഞത്, നീയും അതുപോലൊക്കെ തന്നെയാണെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. നിനക്ക് കാരുരുമ്പിൻ്റെ ശക്തിയാണല്ലോടി, നീ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറേ ആൾക്കാരെ തല്ലിയതും ഒക്കെ ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ടേ ഞങ്ങളെപ്പോലൊരാളിവിടെ വേണ്ട, ഞങ്ങൾ മാത്രം മതി. നിന്നെ തീർക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കൊട്ടേഷൻ തന്നവർ നിന്നെ തീർക്കണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ നിന്നെ തീർത്തിരിക്കും എന്നൊക്കെ അവന്മാരിങ്ങനെ വിളിച്ചു പോവുകയാണ്. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെയും രേവതിയാണ്, വേണുവിനെയാണ് കേട്ടോ. അങ്ങനെ അനാമികയുടെയും രേവതിയുടെയും കൂടെ ഓരോ കാര്യങ്ങളും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, നന്ദിനെക്കുറിച്ചും അവളുടെ അഹങ്കാരത്തെക്കുറിച്ചും അവളുടെ പരലോകത്തേക്ക് അയക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇതിനുള്ള മറുപടി ഞാൻ അവൾക്ക് കൊടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, ആ അഹങ്കാരത്തിന് കൈയും കാലും വെച്ച സാധനമാണ് മൂന്നെണ്ണത്തിനും കിട്ടിയിരിക്കുന്നത് പുളിങ്കൊമ്പ് തന്നെയാണല്ലോ എൻ്റെ മോളെ. അനിയെ നീ എങ്ങനെയെങ്കിലും ചാക്കിലാക്കാൻ നോക്ക്, അനിയൊക്കെ ചാക്കിലാകും അമ്മേ എന്ന് പറഞ്ഞിട്ട് അനി ആരുടെയും പുറകെ പോവില്ല. ലാസ്റ്റ് കാലിൽ എൻ്റെ കാലിൽ തന്നെ വന്ന് വീഴുകയും ചെയ്യും. അപ്പോൾ അവളെ ചവിട്ടി അരയ്ക്കുകയും ചെയ്യും. അപ്പോഴേക്കും നമ്മുടെ വേണു വന്നു. അനാമിക ചോദിക്കുകയാണ്, അച്ഛാ എന്തായി കാര്യങ്ങളൊക്കെ എന്തായി? കാര്യങ്ങളൊക്കെ എന്തായെന്നോ? കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയോടും വെടുപ്പോടും ഭംഗിയോടും കൂടി അവർ ചെയ്തോളും. ഒരു തവണ കൊണ്ടുപോകാൻ നോക്കിയതാണേ, എന്നിട്ടെന്താ സംഭവിച്ചത്? അതുപോലെയൊന്നുമല്ല, ഇതേ ഉശിരുള്ള ആണുങ്ങളുടെ കയ്യാ അവൾ ചെന്ന് പെട്ടിരിക്കുന്നത്. അവളുടെ ഗതി അതോ ഗതിയാണ്. അപ്പോൾ പെട്ടെന്ന് ഗുണ്ടകളെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആണോ? കക്ഷി കിട്ടിയല്ലേ? ഓക്കെ, സമാധാനമായി. ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്തല്ലോ, ഇനിയിപ്പോൾ ആരെയും കാത്തിരിക്കൊന്നും വേണ്ട, തീർത്തോ എന്ന് പറഞ്ഞു. ഇപ്പം തന്നെ നമ്മൾ തീർത്തോ, തട്ടിക്കോ എന്ന് പറയുകയാണേ. അപ്പോൾ ഏതായാലും ഈ സമയത്ത് ഫോൺ കിട്ടുന്നത്. അപ്പോൾ അനാമിക ചോദിച്ചു, എന്തായി അച്ഛാ? മോളെ മോളെ, ഈ അച്ഛനൊരു കാര്യം ഏറ്റു കഴിഞ്ഞാൽ ഏറ്റത് തന്നെയാണ് മോളെ. ഇനി അവളുടെ ശല്യം നമുക്കെന്നല്ല ആർക്കും ഉണ്ടാവില്ല. അല്ല, അപ്പോൾ അച്ഛൻ അവളെ കൊല്ലാൻ പോവാണോ? കൊല്ലുകയല്ലാതെ അവളെ പന പോലെ അങ്ങ് വളർന്നു കഴിഞ്ഞാലേ ശരിയാവോ? അവളെ പകുതി വെച്ചങ്ങ് മുറിച്ച് കളയാമെന്ന് വിചാരിച്ചു. ഈ അച്ഛന് കൊല്ലലും കൊലവിളിയും ഒക്കെ പതിവ് ഉള്ളതാണല്ലോ. എത്ര പേരെ കൊന്നിരിക്കുന്നു ഈ കൈകൾ കൊണ്ട്. അതൊക്കെ ആരെങ്കിലും ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ആരും കണ്ടുപിടിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഇവൾക്ക് പരലോകത്തേക്കുള്ള വിസ ഞാൻ തന്നെ ഇങ്ങോട്ട് എടുത്തു കൊടുത്തു. നമുക്കേ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയല്ലേ മോളെ ഇത്. ഓ, എനിക്ക് ആശ്വാസമായേച്ചാ. അവളെ മരിക്കണം, അവൾ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. അവളുടെ മരണം കണ്ട് അവളുടെ ചേച്ചിമാരുടെ ഒക്കെ കരയണം, അതെനിക്ക് കണ്ട് ആസ്വദിക്കണം എന്നും പറഞ്ഞിട്ട് ഒരു സൈക്കോ മാതിരി നമ്മുടെ അനാമിക ഇങ്ങനെ ഓരോന്നും പറയുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രേവതിക്ക് ഉള്ളിനുള്ളിലോട് പേടിയുണ്ട്. രേവതി പറയാം, അതെങ്ങനെ വേണുട്ട ശരിയാവുന്നത്? ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം, ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ രേവതി, നീ സമാധാനമായിട്ടിരിക്കുക. ഈ കൈകൾ കൊണ്ട് അങ്ങനെ എത്ര പേര് കൊന്നിരിക്കുന്നു, ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. ഇനി നമ്മളുടെ മോളായിരിക്കും അനന്തപുരി തറവാട് ഭരിക്കുന്നത്. ദേ ഇങ്ങനെ ഓരോന്നിനെയും കൊല്ലാനേ എനിക്കൊരു മടിയില്ല. ആരൊക്കെ നമുക്ക് തടസ്സമായി നിൽക്കുന്നോ? അതൊക്കെ ദേവയാനിയാണോ, ആദർശാണോ, ആ കളവനും കളവിയാണോ? എല്ലാത്തിനും നമ്മൾ തീർക്കും. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് ആദർശം നയനയോടും കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആദർശം നേരെ അനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അനി ഒരു കാര്യം അറിഞ്ഞോ? നന്ദുവിനെ കാണുന്നില്ലെന്നാണ് പറഞ്ഞത്. നന്ദുവിനെ കാണുന്നില്ലെന്ന് എന്താ ചേട്ടാ പറയുന്നത്? നയന ഇപ്പം എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞേ നന്ദു മിസ്സിങ് ആണെന്ന്. അവളങ്ങനെ മിസ്സിങ് ആവാൻ വഴിയില്ല, ഒരുപാട് വിഷമിച്ച് കാണും ആദർശേട്ടാ. അവൾക്ക് അന്നിന് ഒരുപാട് വിഷമമായിട്ടുണ്ടായിരുന്നു, ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ട്, അതെനിക്കറിയാം. അത് തൽക്കാലം അവൾ ആരും കാണാതെ എവിടെയെങ്കിലും മാറിപ്പോയി നിൽക്കുന്നുണ്ടാവുമെന്ന് പറയുകയാണേ. ഇത് അവർ പറഞ്ഞത് അവരെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന്. ഫോൺ സ്വിച്ച് ഓഫ് ആണോ? അങ്ങനെയെങ്കിൽ ഫോണങ്ങനെ സ്വിച്ച് ഓഫ് ആവാൻ വഴിയില്ലല്ലോ ചേട്ടാ. ഫോൺ സ്വിച്ച് ഓഫ് ആണെങ്കിൽ എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഒരിക്കലും അവൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കില്ല. അങ്ങനെ ചാർജ് തീരത്തൊന്നുമില്ല. അവർ ഫോണിൽ ഒത്തിരി നേരം ഓവർ ടൈമായിട്ട് കളിക്കുന്ന കുട്ടിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവളുടെ ഫോണിന് ചാർജൊന്നും തീരില്ല. അപ്പോൾ ഇതിലെന്തുണ്ട്? പെട്ടെന്ന് ആദർശ് ചോദിച്ച്, അല്ല നന്ദുവിന് എന്ത് സംഭവിക്കാനാ? അവൾക്ക് സംഭവിക്കാൻ മാത്രം അവൾക്ക് പ്രധാനമായിട്ടൊരു ശത്രുള്ളത് ഈ വീട്ടിൽ തന്നെ അനാമിക. അവളുടെ ഏറ്റവും വലിയ ശത്രു അനാമിക. അല്ലാതെ അവൾക്കൊരു ശത്രു എന്നുള്ളതായിട്ട് എനിക്കറിയത്തില്ല. ഏതായാലും നമുക്കൊന്ന് അന്വേഷിച്ച് ഇറങ്ങാം. അനി വാ, നമുക്ക് പോയി അന്വേഷിക്കാം എന്നും പറഞ്ഞിട്ട് ഇവർ നേരെ ടൗണിലേക്ക് പോയി ചുറ്റി അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിക്കുന്നതൊക്കെ കാണിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ സ്കൂട്ടി കിടക്കുന്നത് കാണുന്നത്. നന്ദു മിസ്സിങ് ആയിരിക്കുന്ന നന്നായിട്ട് മനസ്സിലായി ആദർശനും ആൻറ്റിക്കും. അപ്പോൾ CCTV ഉണ്ട് അവിടെ. അപ്പോൾ CCTVയിൽ നോക്കാമെന്ന് ആദർശ് പോയി പറയുകയാണ്. ഇവിടെയല്ലേ സ്കൂട്ടി, അപ്പോൾ മിസ്സിങ് ആയത് ഇവിടെ തന്നെയായിരിക്കും. എങ്കിൽ പിന്നെ നമുക്ക് ഈ വീട്ടിലൊന്ന് കയറി ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇവർ CCTV check ചെയ്യാനായിട്ട് പോകണം. ചിലപ്പോൾ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയാലോ, എങ്ങനെയാണ് മിസ്സിങ് ആയെന്ന് അറിയാലോ, ഇനിയിപ്പോൾ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ എന്നൊക്കെ അറിയാലോ എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അത് ചേട്ടാ, ഞങ്ങൾ മൂർത്തി ജ്വല്ലറിയുടെ ഓണേഴ്സാണ്, എൻ്റെ പേര് ആദർശ് എന്നാണ്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനിവിടെ ജ്വല്ലറിയിൽ വന്ന സമയത്ത് 1-2 തവണ സാറിനെ കണ്ടിട്ടുണ്ട്. അല്ല സാറേ, എന്ത് സാറിന് വേണ്ടത്? അത് പിന്നെ ഞങ്ങൾ വന്നതേ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ മിസ്സിങ് ആയി. അപ്പോൾ ഇവിടുത്തെ CCTVയിലൊന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിലൊന്ന് ഉപകാരമായി. ഈ വീടിൻ്റെ വാതിൽക്കലാണ് വണ്ടി ഇരിക്കുന്നത്. ആണോ, അതിനിപ്പോൾ എന്താ, കയറി നോക്കാമല്ലോ. അങ്ങനെ ആ CCTV ദൃശ്യങ്ങൾ കാണിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും കുറേ ഗുണ്ടകൾ നമ്മുടെ നന്ദുവിനെ തട്ടിക്കൊണ്ട് പോകുന്നതാണ് കാണുന്നത്. നന്നായിട്ടതിൽ കാണുന്നുണ്ട്. ഏതായാലും ഉറപ്പിച്ചു ഗുണ്ടകൾ കൊണ്ടുപോയതാണെന്ന്. അങ്ങനെ ആദർശും അനിയും കൂടി മുഖത്തോട് മുഖം നോക്കി ഇരിക്കുകയാണ്. അയ്യോ, ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് രക്ഷിച്ചേ പറ്റൂ. അത് അവരുടെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് ഇറങ്ങി പുറപ്പെടുകയാണ്. അപ്പോൾ അവരെങ്ങോട്ടാണ് പോയതെന്ന് തിരക്കണം, പോലീസിനെ അറിയിക്കണം. അപ്പോൾ അതിനുള്ള കാര്യപരിപാടികളൊക്കെ നടത്തുകയാണ്. ഇതേ സമയത്ത് വീണ്ടും കാണിക്കുന്നത് കനകദുർഗയും നയനയും ഒക്കെയാണ് കേട്ടോ, ഗോവിന്ദനൊക്കെയാണ്. നയനയൊക്കെ വല്ലാത്ത ഒരവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ കനകദുർഗ ചോദിച്ചു, എന്തെങ്കിലും വിവരമുണ്ടോ ആദർശ് മോനെ കുറിച്ച്? എന്തെങ്കിലും വിവരമുണ്ടോ? ആദർശ് മോൻ വിളിച്ചോ? ഇതുവരെ ആദർശിനെ വിളിച്ചിട്ടൊന്നുമില്ല. ആദർശേട്ടൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഏതായാലും വിളിക്കും, വിളിക്കാതിരിക്കില്ല. ആദർശേട്ടനും അനിയനും കൂടെയാണ് പോയിരിക്കുന്നത്. എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതിരിക്കത്തില്ല. ഓ എൻ്റെ ഈശ്വര, അയ്യപ്പനെ കാണാൻ പോയിട്ട് വന്നു കഴിയുമ്പോൾ എല്ലാം ഭംഗിയായിട്ട് ഇനി മുന്നോട്ടേക്ക് പോകുമെന്നൊക്കെ ഓർത്തിട്ട് ഇതിപ്പോൾ ഓരോന്ന് പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണല്ലോ. എൻ്റെ എല്ലാ മക്കൾക്കും എന്താണോ ഇങ്ങനൊരവസ്ഥ വന്നിരിക്കുന്നത്. നയനയും അതുപോലെ തന്നെ നന്ദുവും നവ്യയും അവർക്കൊന്നും ഒരു സമാധാനമുള്ള ജീവിതം കിട്ടുന്നില്ലല്ലോ എന്നോർത്തിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശേട്ടൻ പോകുന്നുണ്ടല്ലോ, അമ്മ സമാധാനമായിട്ടിരിക്കും, ഇനി ഒരു വിവരം കിട്ടാതിരിക്കത്തില്ല. എന്തായാലും ആദർശേട്ടൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടല്ലോ, എന്തായാലും നമുക്ക് നോക്കാം, എന്തെങ്കിലും ഒരു വിവരം കിട്ടിയിട്ട് കയറി വരുള്ളൂ എന്ന് പറയുകയാണേ. അപ്പം അങ്ങനെ വിശ്വസിക്കാൻ പറയാം കേട്ടോ. അപ്പോഴേക്കും എന്ത് ചെയ്യാനാ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ വേണുവും അതുപോലെ രേവതിയുമൊക്കെ തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അറിയാലോ അവരോട് ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ. അന്ന് നല്ലൊരു അടിയാണ് നന്ദു അനാമികയ്ക്ക് കൊടുത്തത്. അതിൻ്റെ വാശിയും വൈരാഗ്യമൊക്കെ എന്തായാലും അവർക്കുണ്ടാവും. എന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാണ്. എനിക്കറിയില്ല ഇനി ആ ഒരു രീതിയിലാണോ, ചിലപ്പോൾ അനാമികയും അനാമികയുടെ അച്ഛനുമൊക്കെ ഇതുപോലെ തന്നെ ചെയ്യുമെന്ന് എനിക്ക് പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ നന്ദു പറഞ്ഞ്, അപ്പോൾ ഗോവിന്ദൻ പറയാണ്, ആ അത് ശരിയാണ്, അയാളൊരു ക്രൂരനാണ്, എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ, എന്ത് ചെയ്യാനും മടിക്കാത്ത ആളാണ്. ഇനിയിപ്പോൾ എന്തായി തീരുമെന്ന് അറിയില്ല. എന്തായാലും ആദർശ് മോനും കൂടെ പോയിട്ടുണ്ടല്ലോ, അപ്പോൾ അവർ വിളിക്കാതിരിക്കത്തില്ല, അവർ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. ഗോവിന്ദനും അങ്ങനെ പറഞ്ഞിട്ട് നയനയും കനകദുർഗയും ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കനകദുർഗ പറയുന്നുണ്ട്, അനാമിക അവളുടെ വീട്ടുകാരുടെ പിന്നിൽ വെറുതെ വിടാൻ പറ്റത്തില്ല, അങ്ങനെ വെറുതെ വിടുമോ? അവളെയും അവളുടെ വീട്ടുകാരും ആദർശേട്ടനും ഒക്കെ കിടപ്പിലാക്കിയിട്ട് മരണത്തിൻ്റെ അടുത്ത് വരെ അമ്മ കൊണ്ടുപോയതാണ്. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാര്യം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നടന്നത്. അന്ന് നല്ല പാലാണ് ഞാൻ തിളപ്പിച്ച് വെച്ചത്, അത് കുടിച്ചിട്ട് ആദർശേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലായെങ്കിൽ അതിനകത്ത് വിഷം കലർത്തിയിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെ വിഷം കലർത്തിയിട്ടുണ്ടെങ്കിൽ അത് അനാമിക തന്നെ, അവർക്ക് ദേഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് നവ്യേച്ചിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാനും നവ്യേച്ചനെ കിടത്താനും അവൾ പാലിൽ വിഷം കലർത്തിയെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, അങ്ങനെയുള്ളവർക്കൊക്കെ മോളെ എങ്ങനെ വിശ്വസിച്ച് ജീവിക്കുക? അത് പിന്നെ അച്ഛാ, അനിയുടെ ജീവിതം തകരരുത്, അവിടെ മിക്ക ആൾക്കാർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് അവൾ ചെയ്യുന്ന കുറ്റമൊക്കെ ഉച്ചത്തിൽ വിളിച്ച് പറയുന്നതും ഒരു വലിയ പ്രശ്നമാണ്. ആ ഒരു സാഹചര്യത്തിൽ അതൊക്കെ ഉള്ളിൽ വെച്ചിട്ട് നടക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അനിയുടെ ജീവിതം തകരും. അപ്പോൾ നമ്മുടെ കനകദുർഗ പറഞ്ഞു, എങ്കിലും ആദർശ മോൻ ഇങ്ങനൊരു സംശയം പറയുന്നില്ലേ, ആദർശേട്ടന് സംശയമൊക്കെ ഉണ്ടമ്മേ, എനിക്കും അങ്ങനെ ചെറിയ സംശയമൊക്കെ ഉണ്ടമ്മേ. പക്ഷേ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ല, ഇതൊന്നും അറിയുന്നില്ലല്ലോ. ഇപ്പോഴും അമ്മ സ്വന്തം മരുമകളെ പോലെയാണ് അനാമിക കരുതുന്നത്, സ്നേഹിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അത് കാണുമ്പോഴാണ് നമുക്ക് കഷ്ടം തോന്നുന്നത്. ഏതായാലും ഇതിന് ശേഷം കാണിക്കുന്നത് നമ്മുടെ അനിയെയും ആദർശിനെയുമാണ്. അവരിങ്ങനെ നന്ദുവിനെ തപ്പി ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. അവിടെയും ഇവിടെയുമൊക്കെ അന്വേഷിച്ച് നടക്കുകയാണേ. അവിടെയും ഇവിടെയൊന്നും കാണുന്നുമില്ല. അങ്ങനെ ഫോട്ടോ ഒക്കെ ഓരോരുത്തർ കാണിച്ചു കൊടുത്തിട്ട് അവരിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ആർക്കും മനസ്സിലാവുന്നില്ല, ഇവരാരെന്നൊന്നും അറിയില്ല, ആർക്കും അറിയില്ല. പിന്നെ കാണിക്കുന്ന സീനാണെങ്കിൽ നമ്മുടെ നന്ദുവിനെയാണ്. നന്ദുവിനെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം നന്ദുവിൻ്റെ കൈ ഇങ്ങനെ അഴിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ഗുണ്ട വന്നിട്ട്, ഹാ ഞാൻ കുളി കഴിഞ്ഞ് ഫ്രഷായിട്ടാണ് വന്നിരിക്കുന്നത്, ഏതായാലും നിന്നെ പരലോകത്തേക്ക് വിടുകയാണല്ലോ, അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് ചെല്ലുമ്പോഴേ നമ്മുടെ നന്ദു ഒരൊറ്റ ചവിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്ദു ചവിട്ട് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ നന്ദു അല്ല ചവിട്ടുന്നത്, പുറകിൽ ആദർശും അനിയും കൂടെ വന്ന് നിൽക്കുകയാണ്. ആദർശും അനിയുമാണ് ഒറ്റ ചവിട്ട് കൊടുക്കുന്നത് കേട്ടോ. അയാളങ്ങനെ തെറിച്ച് പോകണം. പിന്നെ അവിടെ കുറച്ച് ഫൈറ്റ് സീനുകളാണ്. അങ്ങനെ നന്ദുവിൻ്റെ കൈയും കൂടെ അഴിച്ചു വിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ പറയണ്ട, മൂന്ന് പേരും കൂടെ എല്ലാവരും പോതിരെ തല്ലുകയാണ്. എന്നിട്ട് ഈ ഫൈറ്റിൻ്റെ ഇടയിൽ ഒരു വലിയ രസം ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു തെറിച്ചു പോയി വീഴുന്നു. അപ്പം നമ്മുടെ അനിയും കൂടെ അതിന് മണ്ടയിലേക്ക് വീഴുകയാണ് കേട്ടോ. അവിടെ കുറച്ച് റൊമാൻസൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദുവിനെ കണ്ട് അതിന് മുകളിലായിട്ട് നമ്മുടെ അനി ഇങ്ങനെ വീണിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതും അങ്ങനത്തെ കുറച്ച് സീൻസൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം ഒരു 3 സെക്കൻഡേ ഉള്ളൂ എങ്കിലും അവിടെ ഒരു രസകരമായിട്ടുള്ള സീനാണ് കാണിക്കുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് വീണ്ടും അടിയോടടി പൊരിഞ്ഞടിയാണ് അവിടെ നടക്കുന്നത്. നന്ദും കൂടെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ അടി അടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിച്ച് തോപ്പിച്ച് നന്ദുവിനെ ആദർശും അനിയും കൂടി ഇറങ്ങി പുറപ്പെട്ട് അങ്ങനെ ഹീറോ പോകുന്ന പോലെ തന്നെ അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും നല്ല മാസ് പെർഫോമൻസ് ആണ് അവിടെ ഇങ്ങനെ കാണാൻ പറ്റുന്നത് കേട്ടോ. നല്ലൊരു ഫൈറ്റാണ് അവിടെ കാണുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനി പറഞ്ഞു, നന്ദു നന്ദു വേഗം നമുക്ക് അവിടെ എത്തണം, എല്ലാവരും അവിടെ നിന്നെ നോക്കിയിരിക്കുകയാണ്. എൻ്റെ സംശയം അനാമികയുടെ അച്ഛൻ തന്നെയാണ്. എനിക്ക് വ്യക്തമായിട്ട് തെളിവില്ല എങ്കിൽ പോലും അനാമികയുടെ അച്ഛൻ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏതായാലും ഇപ്പോൾ ആരെയും സംശയിക്കാൻ നിൽക്കണ്ട, രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആദർശ് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ സംശയിക്കാൻ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. എന്നിട്ട് ഈ സമയത്ത് നമ്മുടെ വേണുവിനെയാണ്, വേണു ആണെങ്കിൽ ഒരു കോൾ വന്നിട്ട് അത് വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ നന്ദുവിനെ കൊന്നു എന്ന് വിചാരിച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അനാമിക ഒന്ന് ചോദിച്ചു, അല്ല എന്താ ചേച്ചാ, എല്ലാം ഓക്കെ, ഇനി അവളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല മോൾക്ക്. അപ്പോൾ രേവതി പറഞ്ഞു, അവളുടെ കാര്യത്തിലൊരു തീരുമാനമായോ? ആയതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്. ഇനി മോൾക്ക് അന്തസ്സായിട്ട് അനന്തപുരിയിലേക്ക് തിരിച്ചു പോവാം, ഇനി അവളൊരു ശല്യത്തിന് മോളുടെ അടുത്തേക്ക് വരില്ല. അങ്ങനെ അനാമിക സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണു പറഞ്ഞു, നന്ദുവിനെ ഓർത്തേ മോളിന് ടെൻഷൻ ആവണ്ട, അവളെ ഓർത്ത് കരയേണ്ട ആവശ്യമില്ല. അവളുടെ ചേച്ചിമാരും അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അവരൊക്കെ കരഞ്ഞോട്ടെ, മോളിനി ആ കണ്ണുനീരായിരിക്കും കാണാൻ. ചേച്ചിമാർ കരയണോ വെച്ചാൽ അവളുടെ ചേച്ചിമാർ, അതെനിക്ക് കാണണം. ഞാൻ ഇത്തരം തരികിട പരിപാടികൾ ചെയ്തല്ലേ മോള് ജീവിച്ചത്. ആ ആവശ്യത്തിന് വേണ്ടി വളഞ്ഞ വഴി പോകാൻ ഈ വേണുവിന് യാതൊരു മടിയില്ല. ഇനി അവൾ രക്ഷപ്പെട്ടാലും ശരി, ഒരാണിൻ്റെ പിന്നാലെയും അവൾ നടക്കാൻ പാടില്ല, അതുപോലെ ആയിരിക്കണം എന്ന് ഞാൻ അവന്മാരോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനിയുടെയും കല്യാണത്തിന് പോകുമ്പോഴേ അവൾ അനിയുടെ പിന്നാലെ നടക്കുന്നത് മനസ്സിലാക്കാം, പക്ഷെ കല്യാണ ശേഷവും ആ ബന്ധം തുടരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല അച്ഛാ. അതൊരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതിൻ്റെ പേരിൽ ഞാൻ അവൾക്ക് മാപ്പ് കൊടുക്കുകയുമില്ല. വിവാഹം കഴിഞ്ഞവരെ തെറ്റായ ബന്ധത്തിലേക്ക് പോകുമ്പോഴാണ് പല വീട്ടിലും കൊലപാതകങ്ങൾ നടക്കുന്നത്. ഇവിടെയും അങ്ങനെ തന്നെയാണ് നടന്നത്. അവൾ അവളുടെ വീട്ടുകാരും ഒരുപാട് താങ്ങിക്കൊടുത്തതാണ്. എന്നാൽ അതൊന്നും അവർ ചെവി കൊണ്ടില്ല, കേട്ടില്ല. അനുഭവിക്കട്ടെ, എല്ലാവരും അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേണു പറഞ്ഞു, ആ അനുഭവിക്കും, അനുഭവിക്കാതിരിക്കില്ലല്ലോ, എൻ്റെ മോളല്ലേ തല്ലിയത്. അതേ അച്ഛാ, എൻ്റെ ഈ കരണത്തെ വേദന ഇപ്പോഴും പോയിട്ടില്ല. സർവ്വശക്തി എടുത്തിട്ടാണ് അയാളെന്നെ തല്ലിയത്, താഴെയിട്ട് തൊഴിച്ചത്. അതൊന്നും അത്രയ്ക്ക് എനിക്ക് മറക്കാൻ പറ്റില്ല. മോക്ക് മാത്രമല്ല ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. ഞങ്ങളുടെ മോളല്ലേ തല്ലിയത്. ഇതിലൂടെ അവൾ അവളുടെ വീട്ടുകാരൊരു പാഠം പഠിക്കുകയാണെങ്കിൽ പഠിക്കട്ടെ. ആ ഇനി ആരും തല ഉയർത്തി ഈ വേണുവിൻ്റെ മകളുടെ മുമ്പിൽ നിൽക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദർശ് അനിയും കൂടെ നന്ദുവിനെ രക്ഷിച്ചുകൊണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ വേണുവിനെയും അതുപോലെ അനാമികയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ, ഹലോ, എന്തായിടാ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ? അല്ല, അങ്ങ് പരലോകത്തേക്ക് പോയോ? അത് പിന്നെ അവളെ തട്ടിക്കളഞ്ഞു സാറേ. ആഹാ, തട്ടിക്കളഞ്ഞോ? കൊള്ളാലോ. തട്ടിക്കളഞ്ഞ് കെട്ടിത്തൂക്കി. സാറ് പറഞ്ഞ് തുക ഇങ്ങോട്ട് തരണം. അല്ല, നിൻ്റെ സംസാരത്തിൽ എന്താടാ ഒരു അവശത? അത് പിന്നെ ഒന്നും പറയണ്ട സാറേ, ഒരു ചെറിയ ഫൈറ്റ് ഉണ്ടായി, അതിൻ്റെയാ. സാറൊരു കാര്യം ചെയ്യ്, പെട്ടെന്ന് പൈസ ഇട്, പൈസ ഞാൻ ഇപ്പം തന്നെ ഇട്ടേക്കാന്ന് പറഞ്ഞിട്ട് വേണു പറയാണ്, എന്നാൽ പിന്നെ കൊന്നോ തട്ടിയോ ഇല്ലയോ എന്നൊന്നും അറിയാതെയാണ് ഈ പൈസ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഏതായാലും പൈസ ഇട്ട് കൊടുത്തിട്ട് വേണു പറയുന്നതേ, തട്ടി മോളെ തട്ടി, ഇനി അവളെ കൊണ്ട് ശല്യം ഉണ്ടാവില്ല. അല്ലച്ചാ, ഇത് പൊല്ലപ്പാവോ? എന്തായാലും കുഴപ്പമില്ല ചേ, ഇനി അവളെ അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലല്ലോ. ഓ, എനിക്കത് മതി. അവന്മാരെ ഈ പൈസ കിട്ടിയ അവന്മാർ നാടുവിടുമല്ലോ, പിന്നെ പൊടി പോലും കിട്ടില്ല. പിന്നെ അവന്മാർ വിളിച്ച നമ്പറുണ്ടല്ലോ, അത് മരിച്ചു പോയ എൻ്റെ ചേട്ടൻ്റെ പേരിലുള്ളതാണ്. അതുകൊണ്ട് ആ വഴിക്കും ഒരു അന്വേഷണത്തിന് ചാൻസ് ഇല്ല. ഏതായാലും നമുക്കൊരു കളി കളിക്കാം. ചുരുക്കി പറഞ്ഞാൽ ചില സംശയങ്ങളൊക്കെ അങ്ങ് കിടക്കുന്നുണ്ടാവും. ആ സംശയങ്ങളൊക്കെ നമുക്ക് ഒരിക്കലും തീരില്ല മോളെ. അപ്പോഴേക്കും നമ്മുടെ നന്ദു പറയുന്നുണ്ട്, അനാമിക പറയുന്നുണ്ട്, അച്ഛാ എനിക്കൊന്ന് ആഘോഷിക്കണം, അച്ഛാ എനിക്കൊന്ന് ആഘോഷിക്കണം. അതല്ലേ ഞാനും പറയുന്നത്, നമുക്ക് ആഘോഷിക്കണം, അതല്ലേ നമ്മൾ പോകുന്നത്. താഴത്തെ വീട്ടിലെ മരണമോ നമ്മൾ ആഘോഷിക്കുന്നു. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ അനിയെയും അതുപോലെ തന്നെ നന്ദുവിനെയാണ്. അനിയും നന്ദും കൂടി റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് കമ്പനിയിലേക്ക് പോയി. അവിടെ എന്തോ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പം നന്ദു പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോകണം, ഏതായാലും വീട്ടിൽ പോകാതിരുന്നാൽ ശരിയാവില്ലല്ലോ, എന്താ ആദർശേട്ടൻ വരാത്തെന്ന് ചോദിക്കുമ്പോൾ ആദർശ് ഇങ്ങനെ പോയേക്കാണെന്ന് പറയണേ. ഇത് നീ സമാധാനമായിട്ടിരിക്കുക, പ്രശ്നമൊന്നുമില്ല, ഏതായാലും കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നല്ലോ. ആ, നല്ല വിശപ്പുണ്ടല്ലേ നിനക്ക്, ഇച്ചിരി എന്തെങ്കിലും ആഹാരം കഴിച്ചാലോ? അതെ, ആഹാരം കഴിക്കാൻ അവന്മാർ സമ്മതിക്കുമോ? അങ്ങനത്തെ ഒരു അവസരത്തിൽ ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, ബലമായി കഴിപ്പിക്കാനും പറ്റില്ല. ഞാൻ എന്തായാലും ഇറച്ചിക്കോഴികളെ കൊല്ലുന്നത് പോലെ ആഹാരം തന്നിട്ട് കൊല്ലാനായിരുന്നു അല്ലേ? ആ അതെ, പക്ഷേ എനിക്ക് അവന്മാരെ അറിയില്ല, അവന്മാരുടെ ശത്രുക്കളുമല്ല. ഇതിൻ്റെ പിന്നിൽ അനാമികയും അനാമികയുടെ അച്ഛനും തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് വീട്ടിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയതുമാണ്. അവളവിടെ വീട്ടിൽ നിന്ന് പോയതിനു ശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അന്നൊക്കെ കുടുംബത്തിൻ്റെ അന്തസ്സിന് വേണ്ടി എല്ലാവരും കഷ്ടപ്പെടുമായിരുന്നു. പക്ഷേ നന്ദുവിന് ഇനി ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ ആദർശേട്ടൻ ഒന്നിനെയും വെറുതെ വിടില്ലായിരുന്നു ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ നമ്മുടെ ഇവർക്കൊരു സ്റ്റാഫ് വന്നിട്ട് ഫുഡൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് ഇവർ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ നന്ദു പറഞ്ഞു, ഞാനെല്ലാം സഹിച്ചും ക്ഷമിച്ചും നടക്കുകയായിരുന്നു. എൻ്റെ ചേച്ചിയെ ഉപദ്രവിച്ചതോടെ എനിക്ക് അവളെ കാണുന്നത് ദേഷ്യമായി, എനിക്ക് അത്രയ്ക്ക് വെറുപ്പായി അവളോട്. എനിക്കറിയില്ല എന്താണെന്ന്. എൻ്റെ ചേച്ചി അന്ന് അവളോട് അങ്ങനെയാണ് അവൾ ചവിട്ടിയത്. എന്നിട്ട് ഒരു ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അനി ഇവളെ തന്നെ നോക്കുന്നുണ്ട്, നന്ദുവിനെ തന്നെ നോക്കുന്നുണ്ട്. അവൻ്റെ ആ ഒരു ചെറിയ ഇഷ്ടമൊക്കെ നമുക്കിങ്ങനെ കാണാം. ഈ സമയം വേണുവിനെയും അനാമികയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണു അനാമികയും പിന്നെ ഇതാഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെയാണ്, ഈ റെസ്റ്റോറൻറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. ഇറങ്ങിയതിന് മുമ്പ് നമ്മുടെ അനാമിക പറയാം, അത് അനിയല്ലേ, അത് അവളല്ലേ? അയ്യോ നന്ദു, അവൾ മരിച്ചില്ല അച്ഛാ. അച്ഛൻ പറഞ്ഞു അവളെ കെട്ടി തൂക്കിന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കെട്ടി തൂക്കിന്ന് പറഞ്ഞതാണല്ലോ. ഷോ, ഇതെന്താ പറ്റിയത്? ഞാൻ അവന്മാർക്ക് പൈസ അയച്ചു കൊടുക്കുന്ന മോള് കണ്ടതല്ലേ? അവന്മാരെന്നെ പറ്റിച്ചാണെന്ന് തോന്നുന്നു മോളെ, പറ്റിച്ചതായിരിക്കും. ഇതിപ്പോൾ വലിയൊരു അബദ്ധമായി പോയല്ലോ. എൻ്റെ അച്ഛ അവളെ തട്ടിക്കൊണ്ട് പോയിട്ടേ ആ ഫോട്ടോ അയച്ചു തന്നത് പിന്നെ എന്താ സംഭവിച്ചത് അച്ഛാ? എന്താ സംഭവിച്ചതെന്ന് ഒരു അത്തും പിടിയും കിട്ടുന്നില്ല മോളെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോളെ. അങ്ങനെ അവൾ തന്നെയല്ലേ, പിന്നെ അവളല്ലാതെ അവളെ പ്രേതമാണോ അച്ഛാ ഇരിക്കുന്നത്? അച്ഛൻ സൂക്ഷിച്ചു നോക്കിയേ എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി പറഞ്ഞു, രാത്രിയാണെങ്കിൽ പ്രേതം എന്നെങ്കിൽ പറയും, ഇതിപ്പോൾ പട്ടപ്പകലായിപ്പോയി, ഇനിയിപ്പോൾ അനിയുടെ കൂടെ ഇരുന്നിട്ടല്ലേ ആഹാരം കഴിക്കുന്നത്. അച്ഛാ ഈ കാഴ്ച കാണാനാണോ ഇത്രയും പൈസ മുടക്കി എന്നെയും കൂടെ കൂട്ടിയിട്ട് വന്നത്? ഞാൻ ഒരുപാട് ആശിച്ചു. അല്ല മോളെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ ഞാൻ അവന്മാരെ ഞാനൊന്ന് വിളിക്കട്ടെ, എന്ത് സംഭവം ചോദിക്കട്ടെ. ഏതായാലും അവന്മാരെ വിളിച്ച് ഫോണും എടുക്കുന്നില്ല. അങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ വേണു പെട്ടെന്ന് പറഞ്ഞു, മോളെ അവന്മാരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഓ, ഇങ്ങനൊരു മണ്ടനായൊരു അച്ഛനായി പോയല്ലോ, എന്തിനാ ഇതുപോലൊരു ശരീരം വെച്ചിട്ട് നടക്കുന്ന അവന്മാരെ പൈസയായിട്ട് മുങ്ങി, ഈ പിന്നില്ലാതെ എന്താ കാണിക്കുന്നത്? അങ്ങനെ ആകെ പ്രശ്നത്തിൽ നിൽക്കണം. അപ്പോഴും നമ്മുടെ അനിയും നന്ദുവും കൂടി ഫുഡ് കഴിക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. നാളെ എന്താണ് സംഭവിക്കുന്നതെന്നും നന്ദുവിനോട് എന്താ സംസാരിക്കുന്നതെന്നും നന്ദുവായിട്ടുള്ള ആ ഒരു എന്താ പറയുക കണ്ടുമുട്ടലിൽ ഇവർക്ക് എന്തൊക്കെ സംഭവിക്കുന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.